വീട്ടിൽ തന്നെ ആയുർവേദ പ്രകാരം എങ്ങനെ സോപ്പ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കുറച്ച് ഇലച്ചാറൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കറ്റാർ വാഴയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒപ്പം പനിക്കൂർക്ക, തുളസി എന്നിവയുടെ നീരും എടുത്തു. കുറച്ച് ഇലയെടുത്ത് നമ്മളതിൽ വെള്ളം കൂട്ടാതെ ഇടിച്ച് പിഴിഞ്ഞ്, പനിക്കൂർക്ക ഇലയ്ക്കകത്ത് നല്ലോണം വാട്ടറുണ്ട്, അപ്പോൾ ആ ജലാംശം ഉള്ളത് കൊണ്ട് നീര് നല്ലോണം കിട്ടും. അങ്ങനെ അതെടുത്ത് മിക്സ് ചെയ്തു. ഇത് എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസാണ്. അതിനുള്ളിലേക്ക് നമ്മൾ ഇച്ചിരി കറ്റാർവാഴ ജെല്ല് അരച്ച് ചേർക്കുന്നുണ്ട്. കറ്റാർവാഴ ജെല്ലൊക്കെ എടുക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇത് രണ്ടും നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം സോപ്പ് ബേസ് കട്ട് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്യണം. സോപ്പ് ബേസ് നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും. അത് കട്ട് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുക. അതിന് മുകളിൽ മറ്റൊരു പാത്രത്തിൽ ഈ കട്ട് ചെയ്ത സോപ്പ് ബേസ് ഇട്ട് ഉരുക്കണം. പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. ആ ഉരുകി കിട്ടുന്ന സോപ്പ് ബേസ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇല ചാറിലേക്കും അതുപോലെ തന്നെ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസിലേക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കുക. ഇതിനൊപ്പം കുറച്ച് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്നോ രണ്ടോ എണ്ണം ഓരോന്നിനകത്തോട്ടും പൊട്ടിച്ചൊഴിക്കുക. അത് നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് കറ്റാർവാഴ വൈറ്റമിൻ ഇ മിക്സ് എന്ന് പറയുന്നത് വളരെയധികം എഫക്റ്റീവാണ്. കുറച്ച് നാരങ്ങാ നീരും കൂടെ മിക്സ് ചെയ്താൽ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടും. സോപ്പ് തേച്ച് നമ്മൾ കുളിക്കുമ്പം തന്നെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കൂടെ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഒരു മോൾഡാണ്. ഇതിലേക്ക് നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ തുളസിയില പനിക്കൂർക്ക സോപ്പ് രണ്ടെണ്ണം വേണ്ടതുകൊണ്ട് ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടെണ്ണത്തിനകത്ത് ഒഴിച്ചു. അടുത്തത് നമ്മുടെ ക്യാരറ്റ് ബീട്രൂട്ട് സോപ്പാണ്. അത് നമ്മുടെ അടുത്ത മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനകമൊക്കെ സെറ്റ് ചെയ്ത് കിട്ടാറുണ്ട്. നമ്മുടെ ഈ ചാറ് നമ്മൾ കൂട്ടുന്നത് ഇതിൻ്റെ ഒരു എക്സ്ട്രാക്റ്റ്, ഇലയുടെ എക്സ്ട്രാക്റ്റ് ആണെങ്കിലും ബീട്രൂട്ട് ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ് ഇവയൊക്കെ ആണെങ്കിലും അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഇച്ചിരി കൂടിപ്പോയി കഴിഞ്ഞാൽ സോപ്പ് കട്ടിയായി വരാൻ താമസിക്കും. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ച് സെറ്റാക്കേണ്ട ആവശ്യമില്ല, പുറത്തിരുന്ന് തന്നെ സെറ്റായിക്കോളും. ഈ ഇതിൻ്റെ ജ്യൂസ് കൂടിപ്പോയാൽ അഥവാ സോപ്പ് കട്ടിയാവുന്നില്ല എന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് സോപ്പ് ബേസ് കൂടെ ഇതുപോലെ ഡബിൾ ബോയിൽ മെത്തേഡിൽ മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഉണ്ടാക്കിയ സോപ്പ്, അതായത് കട്ടിയാകാൻ ബുദ്ധിമുട്ടായിട്ട് പഞ്ഞി പോലെ നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ ഒരുമാതിരി പഞ്ഞി പോലിരിക്കുന്ന ഈ സോപ്പ് നമ്മൾ ഒന്നുകൂടെ അതിനകത്തിട്ട് ഒന്ന് ഉരുക്കിയിട്ട് ഒഴിച്ച് ഇതിനകത്ത് തന്നെ ഒഴിച്ച് വെച്ചാൽ മതി. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് സോപ്പ് കിട്ടിയിട്ടുണ്ട്.